നമുക്ക് വിജയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഫംഗ്ഷൽ ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ചില ടൂളുകൾ എന്തൊക്കെയാണെന്ന് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഒന്ന് നമുക്ക് വിക്ടറി ഹോഴ്സ് വെക്കാം വിക്ടറി ഹോഴ്സ് എന്ന് പറയുന്നത് ഒരു കുതിര ഒരു കുതിര രണ്ട് കാലുകൾ ഉയർത്തി വിജയിച്ചു നിൽക്കുന്ന ഒരു കുതിരയുടെ സ്റ്റാച്യു നമുക്ക് വെക്കാം ഇത് ഒരു വിക്ടറി ഹോഴ്സ് ആണ് ഇത് നമുക്ക് രണ്ട് കാലുകൾ ഉയർത്തി വിജയിച്ചു നിൽക്കുന്ന ഒരു കുതിരയാണ് ഇത് നമുക്ക് രണ്ട് രീതിയിൽ വെക്കാം ഒന്ന് മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറുന്ന രീതിയിൽ വെക്കാം ഒന്ന് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് വാളില് പുറത്തോട്ട് നോക്കി വയ്ക്കാൻ പാടില്ല അകത്തോട്ട് നോക്കി വയ്ക്കാം ഇത് നമുക്ക് വിജയത്തിന് ഏറ്റവും നല്ലൊരു ടൂളായി ഫംഗ്ഷനിൽ കണക്കാക്കും നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നൽക്ക് മുന്നിലേക്ക് വരാനും ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്ന വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂൾ എന്ന് പറയുന്നത് ഫീനിക്സ് ആണ് ഈ ഫീനിക്സ് ബേഡ് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് വാളിൽ വയ്ക്കുന്നത് നിങ്ങൾക്ക് പേരും പ്രശസ്തി അംഗീകാരവും വിജയവും ഉണ്ടാകാനായിട്ട് നല്ലതാണ് ഇനി വേറൊരു ടിപ്സ് പറഞ്ഞുതരാം അതായത് നമ്മൾ നമ്മളിപ്പോൾ പേരും പ്രശസ്തിയും അംഗീകാരവും വിജയവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നിരിക്കെ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഫെങ്ഷ്യൂയിൽ ഉപയോഗിക്കാവുന്ന ഒരു ടൂൾ ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഫോട്ടോ എടുക്കുക അതിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുക അതിൽ നമ്മുടെ ഷർട്ട് റെഡ് കളറാക്കുക അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ഗ്രീൻ ആക്കുക സാധാരണ ഫോട്ടോകളിൽ ബ്ലൂ ആണ് വരുന്നത് നമുക്കിവിടെ ആണ് ആവശ്യം അപ്പോൾ ഷർട്ട് റെഡ് ആക്കുക അത് കഴിഞ്ഞിട്ട് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഗ്രീൻ ആക്കുക എന്നിട്ട് ഇത് സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ഡ്രസ്സ് റെഡ് ആക്കുക ബാക്ക്ഗ്രൗണ്ട് ആക്കുക എന്നിട്ട് ഇത് നമ്മൾ ഒന്ന് ലാമിനേറ്റ് ചെയ്യുകയോ ഫ്രെയിം ചെയ്യുകയോ ചെയ്യുക ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ വിലയിൽ വരുന്ന ഫ്രെയിം എല്ലാം ഗ്രീൻ ആയിരിക്കണം ഈ രണ്ട് നിറങ്ങളല്ലാതെ മൂന്നാമ നിര നിറം ഇതിനകത്ത് വരാൻ പാടില്ല എന്നിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെയോ ഡൈനിങ് ഹാളിൻ്റെയോ സൗത്ത് വാളിൽ ഇത് വെക്കുകയാണെങ്കിൽ പേരും പ്രശസ്തിയും വിജയം ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളാണ് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു റെമഡി എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ തെക്ക് വശത്ത് ഒരു റെഡ് സീറോട്ട് ലൈറ്റ് ഇടുന്നതും പേരും പ്രശസ്തിയും വിജയം ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫംഗ്ഷയിൽ കണക്കാക്കുന്നുണ്ട് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ എന്ത് ചെയ്യുക എന്നുള്ളത് നോക്കാം നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സീഹർണപുറയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വെൽത്ത് ഷിപ്പ് വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കാം അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ വെക്കാവുന്ന മറ്റൊരു രൂപം പറയുന്നത് എന്ന് ഇത്തരത്തിലുള്ള ഗോഡാണ് ഇത് സമ്പത്തിന്റെ ദേവതയായി കണക്കാക്കുന്നുണ്ട് ഇത് നമ്മുടെ സ്വീകരണവരുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളാണ് ഇതിനകത്ത് പൂജിക്കുകയോ മന്ത്രങ്ങൾ പറയുകയോ ഒന്നും വേണ്ട ഇത് ആ ഭാഗത്തൊന്ന് പ്ലേസ് ചെയ്താൽ മാത്രം മതിയാവും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ കൊണ്ട് നടക്കാവുന്നതും നമ്മളുടെ ആനിമൽ കാർഡുണ്ട് അനിമൽ കാർഡ് എന്ന് പറയുന്നത് പൂൺഷോ പ്രകാരം നമ്മൾ ഓരോരുത്തർ ജനിക്കുമ്പോഴും ഒരു അനിമലുണ്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലില് ജനിക്കുന്ന കുട്ടികളുടെ അനിമൽ എന്ന് പറയുന്നത് ഡ്രാഗൺ ആണ് അതായത് ഈ വർഷം മൊത്തം ഡ്രാഗൺ ഇയർ ആണ് അടുത്ത വർഷം അടുത്തൊരു അനിമൽ ആണ് എന്ന് പറയുന്നത് പോലെ അപ്പൊ നമ്മൾ ഓരോരുത്തരും ജനിച്ച സമയത്ത് ആ വർഷത്തിൽ ഒരു അനിമൽ ഉണ്ടല്ലോ ആ അനിമൽ ഏതാണെന്ന് കണ്ടുപിടിക്കുക അത് നിങ്ങൾക്ക് നെറ്റിൽ നോക്കി സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ എന്നിട്ട് ഓരോ അനിമലിനും ഒരു രഹസ്യ സുഹൃത്തുണ്ട് സീക്രട്ട് ഫ്രണ്ട് ഉണ്ട് അപ്പം അത് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കുക എന്നിട്ട് ഇതിന്റെ രണ്ടിൻ്റെയും കൂടെ കാർഡ് നമ്മുടെ കൈവശം കൊണ്ട് നടക്കുകയാണെങ്കിൽ എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും നമുക്കൊരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് സാധിക്കുമെന്നാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള രൂപ പിന്നെ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം